Kozhikode താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് ഷഹബാസിൻ്റെ മരണം. എങ്ങനെയാണ് മുഹമ്മദ് ഷഹബാസ് മരിച്ചത്? ട്യൂഷൻ സെൻ്ററിലെ യാത്രയയപ്പിനോടനുബന്ധിച്ച് ഉണ്ടായ പാർട്ടിയിൽ വെച്ചുണ്ടായ ചെറിയൊരു സംഘർഷം. കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടികളൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് തന്നെ ടീച്ചേഴ്സൊക്കെ അത് ഒത്തുതീർപ്പാക്കി കുട്ടികളെ വീട്ടിലെത്തിച്ചു. അതിനുശേഷവും ഈ കുട്ടികൾ പക ഒടുങ്ങാതെ വാട്സപ്പ് വഴിയും ഇൻസ്റ്റ വഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകളൊക്കെ അയച്ച് ഈ കുട്ടിയെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചതുപോലെ ആസൂത്രിതമായ ഒരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ രക്ഷിതാക്കളും ഇടപെട്ടിട്ടുണ്ടോ, മുതിർന്നവർ ഇടപെട്ടിട്ടുണ്ടോ എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. ഏതായാലും എല്ലാവർക്കും അമർഷമുണ്ടായിരുന്നത് ഈ 5 കുട്ടികളും പരീക്ഷ എഴുതാൻ പാടില്ല, 10ാം ക്ലാസ് പഠിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ഈ 5 കുട്ടികളും പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എല്ലാ കുട്ടികളും പരീക്ഷ എഴുതി. പോലീസ് കാവലോടുകൂടി അവരുള്ള സ്ഥലത്ത്, ജുവനൈൽ ഹോമിലാണ് ആ കുട്ടികളുള്ളത്, അവിടെ പേപ്പർ എത്തിച്ച് അവരെ പരീക്ഷ എഴുതിപ്പിച്ചിരിക്കുന്നു. ഈ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ അവിടെ ഒരു പ്രതിഷേധ മാർച്ചുണ്ടായി. അത് കൂടുതൽ സംഘർഷം ആവുന്നതിന് മുമ്പ് തന്നെ പോലീസ് അവരെ അവിടെ നിന്ന് മാറ്റി. പക്ഷേ അതിൽ നിന്ന് പറയുന്നത്, നമ്മുടെ ഷഹബാസ് എഴുതാത്ത പരീക്ഷ ഇവരെയും എഴുതിപ്പിക്കരുത്. സാധാരണ ഒരു കോപ്പി അടിച്ചാൽ പോലും ആ കുട്ടികൾക്ക് പിന്നെ പരീക്ഷ എഴുതാൻ പറ്റാറില്ല. അപ്പോൾ ഒരു കുട്ടിയെ കൊന്ന ഈ കുട്ടികളെ എങ്ങനെ പരീക്ഷ എഴുതിപ്പിച്ചു? ഇതാണ് ഇപ്പോഴത്തെ നിയമം. ഈ കുട്ടികൾക്ക്, ഇനിയുള്ള കുട്ടികൾക്കും ഇതുപോലെയുള്ള ക്രൂരതകൾ ചെയ്യുമ്പോൾ അറിയാം നമ്മുടെ ഭാവിക്കൊന്നും യാതൊരു മോശവുമില്ല, നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. പിന്നെ 18 വയസ്സിന് താഴെ ആയതുകൊണ്ട് ഏത് ക്രൂരകൃത്യം ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ജയിലിലേക്കൊന്നും പോവണ്ട. അത് തന്നെ അവർ വാട്സപ്പിൽ വോയിസായിട്ട് പറയുന്നുണ്ട്, ഇതൊരു കേസൊന്നും വരില്ല, നമുക്ക് ഊരിപ്പോരാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇത്രയും ക്രൂരമായ കൃത്യം ചെയ്യാൻ പറ്റുന്നത് അത് കുട്ടികളെന്ന് പേരിട്ട് എങ്ങനെയാണ് വിളിക്കുന്നത്? കുട്ടികളെന്ന് പറഞ്ഞാൽ കുട്ടിത്തം നിറഞ്ഞവർ എന്നാണ് അർത്ഥം, അല്ലേ? അതല്ലാതെ സ്വന്തം കൂടെ പഠിക്കുന്ന ഒരു ബെഞ്ചിലിരുന്ന് പണ്ടത്തെ ചെറിയൊരു ഫോട്ടോ കണ്ടു, തൊട്ടടുത്തിരുന്ന് തോളോട് തോളുരുമ്മിയിരുന്ന ഫോട്ടോയിലുള്ള ആ കുട്ടിയാണ് ഈ ഷഹബാസിനെ കൊന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രധാനി. അപ്പോൾ ഒരുമിച്ച് പഠിക്കുന്ന ഒരു കുട്ടിയെ തന്നെ വളരെ മൃഗീയമായി കൊലപ്പെടുത്താൻ കഴിയുന്നവരെ കുട്ടികളെന്ന് വിളിക്കാൻ പറ്റില്ല. അവർക്ക് പരീക്ഷ എഴുതാനുള്ളതെല്ലാം നമ്മുടെ നിയമം ചെയ്തു കൊടുക്കുന്നു. അവരെ ജുവനൈൽ ഹോമിലിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് അവരവിടുന്ന് തഴച്ച് വളരും. ഏതായാലും ഇവരൊക്കെ സപ്പോർട്ടായിട്ട് ഇവരുടെ രക്ഷിതാക്കളുണ്ടെന്നാണ് പറയുന്നത്. രക്ഷിതാക്കളാണെങ്കിൽ കുറച്ച് ഉയർന്ന പോലീസ്, ടീച്ചർ, അതുപോലെ രാഷ്ട്രീയ പിടിപാടുള്ളവർ, ഇങ്ങനെയുള്ള കുട്ടികളാണ്, ഇങ്ങനെയുള്ള വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഈ കൃത്യം ചെയ്ത 5 കുട്ടികൾ. അതിലൊരു കുട്ടി ഈ ഷഹബാസ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അയച്ചൊരു വോയിസ് ഉണ്ട്, നീ എന്തിനാണിങ്ങനെ പ്രകോപിച്ചോണ്ടിരുന്നത്, നിന്നോട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞതല്ലേ, ഇങ്ങനെ വരുമെന്ന് തീരുമാനിച്ചില്ല, ഏതായാലും പൊരുത്തപ്പെട്ട് തരണമെന്ന്. ആര് പൊരുത്തപ്പെട്ട് തരാനാണ്? ഷഹബാസോ? അല്ല ഷഹബാസിൻ്റെ മാതാപിതാക്കളോ? അല്ല മുകളിലിരിക്കുന്ന ദൈവമോ? ആരാണിതിന് പൊരുത്തപ്പെട്ട് തരുന്നത്? ഇത് നിയമത്തിൻ്റെ വഴിയിലേക്ക് പോകുമ്പോൾ ഞാൻ അത്രമാത്രം കുറ്റബോധം അനുഭവിച്ചിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണോ? കാരണം ഇത്രമാത്രം ചെയ്ത കുട്ടികൾക്ക് ബാക്കിയുള്ള എല്ലാ ക്രൂരതകളും ചെയ്യാനും അവർക്ക് പിടിച്ചു നിൽക്കാനും അറിയാം. ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നത് ഈ രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനിയായ ഒരു കുട്ടിയുടെ അച്ഛൻ രാഷ്ട്രീയ പിടിപാടും അതുപോലെ കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധമൊക്കെയുള്ള ഒരു പേരൻ്റാണെന്നാണ് കേൾക്കുന്നത്. TP വധക്കേസിൽ പ്രതിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വീട്ടിൽ നിന്നാണ് നഞ്ചക്ക് എന്നൊരു ആയുധം പിടിച്ചെടുത്തിരിക്കുന്നത്. നഞ്ചക്ക് എന്ന് പറയുന്ന ഒരു ഇതുകൊണ്ടാണ് ഈ കുട്ടിയുടെ തലക്കടിച്ച് കൊന്നിരിക്കുന്നത്. തലയോട്ടി പോലും പളർന്നു പോയെന്നാണ് കേൾക്കുന്നത്. അത്രയും കഠിനമായ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മരണത്തിലേക്ക് പോവാതെ നിൽക്കില്ല. അത് യൂസ് ചെയ്യാൻ ഈ കുട്ടികൾക്ക് എങ്ങനെ അറിയാം? ഈ അച്ഛൻ തന്നെ ഇത് വെച്ചടിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തയച്ചതാണോ? പലരും പറയുന്നുണ്ട് ഈ കുട്ടിയുടെ അച്ഛൻ ആ സമയത്ത് ആ വഴിയിലൊക്കെ ഉണ്ടായിരുന്നെന്ന്. ആ കുട്ടിയുടെ വീട്ടിൽ നിന്നാണ് ഈ നഞ്ചക്ക് പിടിച്ചെടുത്തത്. നിയമപാലകർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? 15ഓ 16ഓ വയസ്സുള്ള കുട്ടികൾ തമ്മിൽ അടി ചെയ്യുമ്പോൾ പിടിച്ചു തള്ളുക, അല്ലെങ്കിൽ ഒന്ന് അടിക്കുക, അല്ലെങ്കിൽ കാല് വെച്ച് വീഴ്ത്തുക, ഇതൊക്കെ ചെയ്യുന്നതാണ് സാധാരണ കുട്ടികളുടെ ഇത്. അല്ലാതെ ഒരു കുട്ടിയെ ചെറിയൊരു സംഘർഷത്തിൻ്റെ പേരിൽ കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് കുട്ടികളായിട്ട് കാണാതെ ഇവർ വലിയവരാണ് എന്നുള്ള രീതിയിൽ തന്നെയുള്ള ശിക്ഷ അവർക്ക് കൊടുക്കണം. അല്ലാതെ ഇത് ഇനി നമുക്കൊന്നും ഇങ്ങനെ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഊരിപ്പോരാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് ഇനി വളരുന്ന ഇന്നത്തെ ഒരു ഇതിൽ കേരളത്തിലുള്ള കുട്ടികൾ മുഴുവനും ഇതുപോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിലുള്ളൊരു കുട്ടി കൊലപാതകത്തിന് ശേഷവും യാതൊരു കുറ്റബോധവുമില്ലാതെ പറയുന്നൊരു വോയിസ് ഉണ്ട്. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അവൻ്റെ കണ്ണ് പോയി കാണണം, അവിടെ ഒന്നും ബാക്കിയില്ല. ഇതൊരു കുട്ടിയുടെ വോയിസാണ്. ചിലപ്പോൾ വലിയവർ പോലും പതറിപ്പോവും. ആ പതർച്ച പോലും ഈ കുട്ടികൾക്കില്ല. അപ്പോൾ ഇന്നവരെ പരീക്ഷ എഴുതിപ്പിച്ചത് ശരിയാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ശിവൻകുട്ടി എന്ന് പറയുന്ന ആൾക്ക് ഇവരുടെ ഭാവി പോകുന്നതിൽ ഇത്രമാത്രം ബേജാറോ വിഷമോ ഉള്ളത് കൊണ്ടാണോ ഇവരെ പരീക്ഷ എഴുതിപ്പിച്ചിരിക്കുന്നത്? ഇതുപോലുള്ള ഒരു നിയമം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതല്ല, ഇതിൽ പരം കാര്യങ്ങൾ, ക്രൂരതകൾ നമ്മളെ നാട്ടിൽ നടക്കും. പണ്ടൊക്കെ നമ്മൾ പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണ്, കേരളത്തിലാണെന്ന് പറയുമ്പോൾ ഒരു കേരളത്തിലാണെന്നുണ്ട്. ഇപ്പോൾ നമ്മളെപ്പോലും പേടിക്കും. കാരണം അത്രമാത്രം പ്രതികാരവും അത്രമാത്രം ക്രൂരതകളുമാണ് നമ്മളെ കേരളത്തിൽ നടക്കുന്നത്. ആ കുട്ടിയുടെ ഉപ്പ പറയുന്നുണ്ട്, എനിക്ക് യാതൊരു കഴിവുമില്ല, അവർ സാമ്പത്തികമായി വളരെ താഴ്ന്ന ഒരു ഇതിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ ചെയ്ത കുട്ടികളുടെ വീട്ടുകാരൊക്കെ പോലീസും രാഷ്ട്രീയ ബന്ധവും ക്രിമിനൽ ബന്ധവും ഒക്കെയുള്ള ആളായതുകൊണ്ട് ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ എല്ലാം തകർന്ന പോലെ നിൽക്കുന്ന ആ കുട്ടിയുടെ ഉപ്പയുടെ പ്രാർത്ഥന മതി നിങ്ങളെല്ലാവരും നശിച്ചു പോവാൻ. ഈ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന പേരൻസും ഇതിലേക്ക് എത്തിച്ച പേരൻസും, കാരണം ഈ നഞ്ചക്ക് കൊടുത്ത് ഈ കുട്ടിയെ കൊലപാതകിയാക്കാൻ വേണ്ടി, ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ചായ അച്ഛൻ മുതൽ എല്ലാവർക്കും ഈ ഷഹബാസിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥനയൊന്ന് മാത്രം മതി. നിങ്ങൾ ഏത് നരകത്തിലാണ് എത്തിപ്പെടുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല.
കാരണം ഇനി അതേ പറ്റൂ, പ്രാർത്ഥിക്കുക. അല്ലാതെ നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ടും ഈ പാവപ്പെട്ട കുടുംബത്തിന് കിട്ടില്ല. അവരുടെ മകൻ പോയി. ഇന്ന് ഈ പരീക്ഷ നിയമപാലകരെല്ലാവരും കൂടി ചേർന്ന് പരീക്ഷ എഴുതിപ്പിച്ച കുട്ടികൾ എഴുതേണ്ടതുപോലെ ഷഹബാസും ഇന്ന് ഒരുങ്ങിപ്പോയി. അവനും പരീക്ഷ എഴുതേണ്ട ഒരു ദിവസമായിരുന്നില്ലേ ഇന്ന്? അവൻ്റെ ബെഞ്ചിൽ അവൻ്റെ ഹോൾ ടിക്കറ്റിലുള്ള നമ്പറും എഴുതി വെച്ച് ഒഴിഞ്ഞൊരു ബെഞ്ച് അവിടെ കിടക്കുന്നു. ഒരു ടീച്ചർ അവൻ്റെ മോഡൽ പരീക്ഷയുടെ പേപ്പർ കാണിക്കുന്നുണ്ട്. 40-ൽ 35.5 മാർക്ക്. എത്രത്തോളം പഠിച്ച് പരീക്ഷ എഴുതിയ ഒരു കുട്ടിയാണ്. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി കണ്ടതുകൊണ്ട് തന്നെ ഉമ്മയോട് എന്നും പറയുമെന്ന്, എനിക്ക് വളരെ ചെറിയ പഠിത്തമാണെങ്കിലും നല്ലൊരു ജോലി കിട്ടി, അത്രയും പെട്ടെന്ന് ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടിയാണ്. കാണുമ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കുമ്പം തന്നെ നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. ആ അമ്മ ഇനിയും കണ്ണുപോലും തുറന്നില്ലെന്ന് പറയുന്നു. ഏതായാലും ഇവർക്കൊന്നും യാതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കുട്ടികളെ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി പരീക്ഷ എഴുതിപ്പിച്ചു. അവർ ഭക്ഷണം കഴിക്കുന്നു, അവർ ജുവനൈൽ ഹോമിൽ ഉറങ്ങുന്നു. അതിനുശേഷം അവർ നല്ല സുഖമായി പുറത്തിറങ്ങും. ഏതായാലും പുറത്തിറങ്ങുമ്പോൾ നല്ലവരായിട്ടൊന്നും അവരിറങ്ങില്ല. കാരണം ജുവനൈൽ ഹോമിൽ അത്രത്തോളം കാര്യങ്ങൾ ചെയ്ത കുട്ടികളുടെ കൂട്ടുകെട്ടും കൂടി ഇവർക്ക് കിട്ടി. ഏതായാലും ഈ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലുള്ള ക്രൂരന്മാരെ വളർത്തി ഇതുപോലൊരു കുട്ടിയുടെ ജീവൻ എടുത്തിട്ടും അവരെ സപ്പോർട്ട് ചെയ്ത് പുറത്തിറക്കി കഴിഞ്ഞാൽ നിങ്ങളും കൂടി കരുതിയിരുന്നോ നിങ്ങളെ തല എപ്പോഴാണ് ഇവർ കൊയ്തെടുക്കുന്നതെന്നറിയില്ല. കാരണം ഇത്രയും ക്രൂരന്മാരായ 16 വയസ്സിൽ തന്നെ സ്വന്തം കൂടെ പഠിക്കുന്നൊരു കുട്ടിയെ മൃഗീയമായി കൊല്ലാൻ അവർക്ക് കഴിയുമെങ്കിൽ വീട്ടിലുള്ളവരും എന്തായാലും സൂക്ഷിക്കണം. ഇവർ സമൂഹത്തിന് നാളെ വെല്ലുവിളിയായിട്ട് മാത്രമേ വളരുള്ളൂ. അല്ലാതെ ഈ ചെയ്തതിന് ശേഷവും പുറത്തു വരുന്ന ഓരോ വോയിസ് കുട്ടികൾക്ക് ലെവലേശം കുറ്റബോധമുള്ളൊരു കുട്ടികളുടെ മനസ്സല്ല ഇവിടെ കാണാൻ കഴിയുന്നത്. എല്ലാത്തിൻ്റെ പുറത്തും നമ്മൾ ലഹരി ഉപയോഗം എന്ന് നമ്മൾ പറയുന്നുണ്ട്. ലഹരിയേക്കാൾ വലുതായിട്ട് പ്രതികാരം. ലഹരിയല്ല ഈ കുട്ടികളെ ഇതുപോലെയൊന്ന് ചെയ്യിപ്പിച്ചത്. പ്രതികാരം, വൈരാഗ്യബുദ്ധി, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊട്ടേഷൻ സംഘത്തിലേക്കൊക്കെ പോകുന്ന അത് കണ്ട് അവർ മറ്റുള്ള കൂട്ടുകാരുമായി അത് പങ്കുചേർന്ന് ചർച്ച ചെയ്ത് ആ നമുക്കെന്തും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷവും നീ അവൻ്റെ കണ്ണൊന്ന് നോക്ക്, അവിടെയൊന്നും ബാക്കിയില്ല എന്ന് പറയാൻ തോന്നിപ്പിക്കുന്ന ഒരു മനസ്സ്. ഏതായാലും ഷഹബാസിൻ്റെ കുടുംബത്തിന് നീതി കിട്ടില്ല. പൊന്നുമകനായ ഷഹബാസിനോട് ഒരു നാട് മുഴുവൻ നിനക്ക് വേണ്ടി കരയുന്നുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയും കരയുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ നിന്നെ ഈ മരണത്തിലേക്ക് നയിച്ച നിൻ്റെ സ്വന്തം കൂട്ടുകാരാണ്. ഒരിക്കൽ പോലും ഷഹബാസ് വിചാരിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ സ്വന്തം എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ ഒരടിയോ ഇടിയോ ഒക്കെ തരുമായിരിക്കും, പക്ഷേ എന്നെ മരണത്തിലേക്ക് എത്തിക്കുമെന്ന് ആ ഷഹബാസ് ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ഏറ്റവും വലിയ അത്ഭുതം, ഓരോ ക്രൂരതകൾ കാണുമ്പോൾ നമ്മളത് ചെയ്യരുത്, അല്ലെ നമ്മളങ്ങനെ ആവരുത് എന്ന് ചിന്തിക്കുന്നതിന് പുറമെ ഓരോ ദിവസവും നമ്മൾ എത്രമാത്രം ക്രൂരതകൾ ചെയ്യാം എന്നുള്ളൊരു രീതിയിലേക്ക് കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി ഉയർന്ന നിലവാരമോ രാഷ്ട്രീയ ബന്ധമോ പിടിപാടുകളോ ഒന്നുമില്ലാത്ത ഷഹബാസിൻ്റെ കുടുംബത്തിന് നീതി കിട്ടുമോ എന്ന് കണ്ടിരുന്ന് തന്നെ കാണണം. ചുറ്റുപാട് കൊണ്ടും രാഷ്ട്രീയ ബന്ധം കൊണ്ടും പിടിപാട് കൊണ്ടുമൊക്കെ ഉയർന്ന നിലയിലുള്ള ഈ 5 കുട്ടികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നമ്മുടെ നിയമത്തിനാവോ? എല്ലാവർക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെയൊരു നീതി ഷഹബാസിൻ്റെ കുടുംബത്തിന് കിട്ടട്ടെ.